ശബരിമലയിലെ കൊള്ളയും കൊള്ളിവെപ്പും പോരാഞ്ഞിട്ടാണ് ക്ഷേത്രമുറ്റങ്ങളിലേക്കുള്ള കള്ളക്കമ്മികളുടെ കടന്നുകയറ്റം. അതായത് കണ്ണൂരിലെ കണ്ണാടിപ്പറമ്പ് എന്ന ഗ്രാമത്തിൽ നിന്നും കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ദൃശ്യങ്ങൾ ഒരു വലിയ മാറ്റത്തിന്റെ വിളംബരമാണ്. ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും മണ്ണിൽ ക്ഷേത്രമുറ്റത്ത് അനാവശ്യ രാഷ്ട്രീയ അജണ്ടയുമായി കയറി വന്നാൽ അതെത്ര വലിയ കൊമ്പനായാലും ജനങ്ങൾ നേരിടുമെന്ന കൃത്യമായ താക്കീതാണ്. വർഷങ്ങളായി തങ്ങൾക്കിഷ്ടമില്ലാത്തത് പാടാൻ പാടില്ല, തങ്ങൾക്കിഷ്ടമില്ലാത്തത് പറയാൻ പാടില്ല എന്ന് ശഠിക്കുന്ന ഒരു രാഷ്ട്രീയ വിഭാഗത്തിന് ലഭിച്ച കനത്ത പ്രഹരം. സ്റ്റേജിലേക്ക് ഇരച്ചു കയറി ഗായകനെ ഭീഷണിപ്പെടുത്തിയ dyfi പ്രവർത്തകർക്ക് അവിടെ കൂടിയിരുന്ന സാധാരണക്കാരായ നാട്ടുകാരും ഭക്തരും നൽകിയ മറുപടിയാണ് കാണേണ്ടത്. കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ സഹിഷ്ണുതയുടെ മുഖം മൂടി അഴിഞ്ഞു വീഴുകയാണ്. ഈ വിഷയത്തിന്റെ ആഴങ്ങളിലേക്ക് നമ്മളിന്ന് പോവുകയാണ്. കണ്ണാടിപ്പറമ്പ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം കണ്ണൂരിലെ വിശ്വാസികളുടെ വലിയൊരു ആശ്രയ കേന്ദ്രമാണ്. അവിടെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന ഗാനമേള തൃശൂരിൽ നിന്നുള്ള ഒരു പ്രശസ്ത ഗായക സംഘമാണ് പാടാനെത്തിയത്. ഭക്തിസാന്ദ്രമായ ആ അന്തരീക്ഷത്തിൽ സദസ്സിലിരുന്നൊരു ഭക്തന്റെ ആവശ്യപ്രകാരം ഗായകൻ ഒരു ഗണഗീതം ആലപിക്കുന്നു. ശ്രദ്ധിക്കണം, അതൊരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രം ഭരിക്കുന്നത് ഭക്തജനങ്ങളും നാട്ടുകാരും ചേർന്ന സമിതിയാണ്. അവിടെ എന്ത് പാടണം എന്ത് പാടണ്ട എന്ന് തീരുമാനിക്കുന്നത് ആ ഭക്തരാണ്. എന്നാൽ ഗണഗീതം കേട്ടതോടെ സഹിഷ്ണുതയുടെ വക്താക്കൾ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന dyfi പ്രവർത്തകർക്ക് അത് സഹിച്ചില്ല. അവർ സ്റ്റേജിലേക്ക് ഇരച്ചു കയറി മൈക്ക് പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചു. ഗായകനെ ഭീഷണിപ്പെടുത്തി. പക്ഷെ അവിടെയാണ് ആരും പ്രതീക്ഷിക്കാത്തൊരു തിരിച്ചടി ഉണ്ടായത്. പണ്ട് സി പി എം ഗുണ്ടകളൊന്ന് വിരട്ടിയാൽ ഭയന്നോടിയിരുന്ന ഒരു ജനതയല്ല ഇന്ന് അവിടെയുള്ളത്. ഇത് ഞങ്ങളുടെ ക്ഷേത്രമാണ്, ഇവിടെ ഞങ്ങളുടെ ഇഷ്ടം നടക്കും. ഇത് ഉറക്കെ പ്രഖ്യാപിച്ച് നാട്ടുകാർ സംഘടിച്ചു. സ്റ്റേജിൽ കയറി അതിക്രമം കാണിച്ചവരെ ഭക്തർ തന്നെ നേരിട്ടു. കൈകാര്യം ചെയ്തു എന്ന് പറയുന്നതിനേക്കാൾ അവർ അർഹിച്ച മറുപടി നൽകി എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. എന്തുകൊണ്ടാണ് ഗണഗീതത്തെ സി പി എം ഇത്രയധികം ഭയക്കുന്നത്? ഭാരതത്തിന്റെ പൈതൃകത്തെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും പറയുന്ന ഗീതങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയെ ചൊടിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം ലളിതമാണ്. കേരളത്തിലെ ക്ഷേത്രങ്ങളെയും വിശ്വാസങ്ങളെയും തങ്ങളുടെ പാർട്ടി ഗ്രാമങ്ങളിലെ തടവറയ്ക്കുള്ളിലാക്കാൻ കഴിഞ്ഞ കുറെ കാലമായി ഇവർ ശ്രമിക്കുന്നുണ്ട്. കണ്ണൂരിലെ പല ക്ഷേത്രങ്ങളും ഇന്നും ദേവസ്വം ബോർഡിന്റെ കീഴിലല്ല, നാട്ടുകാരുടെ കൂട്ടായ്മയിലാണ്. കോൺഗ്രസിനും ബി ജെ പിക്കും സി പി എമ്മിനും സ്വാധീനമുള്ള ഭരണസമിതികളുണ്ട്. എന്നാൽ തങ്ങൾക്ക് സ്വാധീനമില്ലാത്ത ഇടങ്ങളിൽ അരാജകത്വം സൃഷ്ടിക്കുക എന്നത് ഇവരുടെ പണ്ടേയുള്ളൊരു ശൈലിയാണ്. ക്ഷേത്രത്തിൽ രാഷ്ട്രീയമില്ല എന്ന് പ്രസംഗിക്കുകയും എന്നാൽ ക്ഷേത്ര ചടങ്ങുകളിൽ രാഷ്ട്രീയ സെൻസർഷിപ്പ് ഏർപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പാണ് ഇവിടെ പൊളിഞ്ഞു വീണത്. ഇന്ന് ഇന്ത്യയൊട്ടാകെ വലിയൊരു മാറ്റത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. സാംസ്കാരികമായൊരു ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയാം. അയോധ്യയിലെ രാമക്ഷേത്രം മുതൽ കാശി വിശ്വനാഥ ക്ഷേത്രം വരെ ഇന്ത്യ അതിന്റെ വേരുകളിലേക്ക് മടങ്ങുമ്പോ കേരളത്തിലെ ഈ ചുവപ്പൻ തുരുത്തുകളിൽ മാത്രം എന്തിനാണ് ഇത്ര അസ്വസ്ഥത?
ganageetham എന്നത് ഭാരതീയതയുടെയും ദേശസ്നേഹത്തിന്റെയും ആത്മവീര്യത്തിന്റെയും ഗാനങ്ങളാണ്. അത് പാടുന്നത് തടയുക എന്നാൽ അത് ഭാരതീയ സംസ്കാരത്തെ തന്നെ തടയുന്നതിന് തുല്യമാണ്. ഇവന്മാർക്ക് സഹിക്കില്ല. ഭാരതാംബയോടൊക്കെ പുച്ഛമാണല്ലോ. ഈ അതിക്രമത്തെ വെറുമൊരു രാഷ്ട്രീയ സംഘർഷമായി കാണാനാകില്ല. ഇതൊരു മാനസികാവസ്ഥയാണ്. ഞങ്ങൾ പറയുന്നത് മാത്രം കേൾക്കണമെന്ന ഫാസിസ്റ്റ് മാനസികാവസ്ഥ എന്നും വിളിക്കാം. ഈ കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യത്തിനാണ് കണ്ണാടിപ്പറമ്പിലെ അമ്മമാരും സഹോദരങ്ങളും തക്കതായ മറുപടി നൽകിയത്. സംഭവത്തിന് പിന്നാലെ dyfi പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇവന്മാർക്ക് ശബരിമലയിലെ കൊള്ളയടിച്ചതൊന്നും മതിയായിട്ടില്ല. ganageetham പാടിയത് പ്രകോപനമാണത്രേ. ഒരു ക്ഷേത്രത്തിൽ ഭജനയോ ഗീതങ്ങളോ പാടുന്നത് പ്രകോപനമായി കാണുന്ന ഇവർ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ വേളയിൽ ബോധപൂർവം സംഘർഷം സൃഷ്ടിക്കാനാണ് ഇവന്മാരുടെ ശ്രമം. കണ്ണൂരിലെ പോലീസ് സംവിധാനവും പ്രതിസന്ധിയിലാണ്. ഭരണകക്ഷിയുടെ അണികൾ പ്രതികളാകുമ്പോ നീതി നടപ്പാക്കാൻ അവർക്ക് പരിമിതികൾ ഉണ്ടല്ലോ. എന്നാൽ ജനങ്ങൾ ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ പോലീസോ പാർട്ടിക്കോ ആർക്കും തടയാനാകില്ല എന്നതിന്റെ തെളിവാണ് സ്റ്റേജിൽ നിന്നും തള്ളി ഇറക്കപ്പെട്ട ആ പ്രവർത്തകർ. ഗുണ്ടാവിളയാട്ടം നടത്തി ഭയപ്പെടുത്തി ഭരിക്കാമെന്നത് പഴയ കഥയാണ്. ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. സത്യം വിളിച്ചു പറയാൻ മടിക്കാത്ത ഒരു തലമുറയുടെ കാലമാണ്. ഈ സംഭവം ഒരു തുടക്കം മാത്രമാണ്. കേരളത്തിലെ ക്ഷേത്രങ്ങളെയും വിശ്വാസങ്ങളെയും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുന്നവർക്കും വിശ്വാസികളുടെ നെഞ്ചത്ത് കയറാൻ വരുന്നവർക്കുമുള്ളൊരു കൃത്യമായ താക്കീത്. കണ്ണാടിപ്പറമ്പ് നൽകുന്ന സന്ദേശം വളരെ വ്യക്തം. വിശ്വാസത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല. തിരഞ്ഞെടുപ്പ് കാലമാണ് വരുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രകോപനങ്ങൾ ഉണ്ടായേക്കാം. ഇവന്മാർക്ക് ധൈര്യമുണ്ടോ പള്ളിയിൽ കയറി ഇതേ തെമ്മാടിത്തരം കാണിക്കാൻ? ക്ഷേത്രങ്ങൾ സംഘർഷഭരിതമാക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ തിരിച്ചറിയണം. സമാധാനപരമായി ഉത്സവം ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തരുടെ വികാരത്തെ മാനിക്കാത്തവർക്ക് കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ ജനം മറുപടി നൽകും. കണ്ണാടിപ്പറമ്പിൽ ഡിവൈഎഫ്ഐക്കാർക്ക് കിട്ടിയത് കേവലം ഒരു മർദ്ദനമല്ല, അതൊരു വലിയ ജനവിഭാഗത്തിന്റെ പ്രതിഷേധത്തിന്റെ ഇരമ്പൽ കൂടിയാണ്. ഇനി പഴയ പയറ്റുകൾ ഇവിടെ നടക്കില്ല. കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു വലിയ പ്രത്യയശാസ്ത്രത്തിന്റെ തകർച്ചയല്ല, മറിച്ച് അധികാരത്തിന്റെ ഹുങ്കിൽ ജനവികാരം മറന്ന ഒരു കൂട്ടം രാഷ്ട്രീയ ഗുണ്ടകളുടെ അന്ത്യശ്വാസം വലിക്കലാണ്. കണ്ണാടിപ്പറമ്പിലെ ക്ഷേത്രമുറ്റത്ത് ഭക്തർക്ക് നേരെ ചീറിക്കൊണ്ടെടുത്ത dyfi പ്രവർത്തകർക്ക് ലഭിച്ച പ്രഹരം കേവലം ഒരു പ്രാദേശിക സംഘർഷമല്ല. അത് ദശാബ്ദങ്ങളായി കേരളത്തിന്റെ മണ്ണിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പൊക്കിയ ഭയത്തിന്റെ കോട്ടകൾ തകർന്ന് തരിപ്പണമാകുന്നതിന്റെ ലക്ഷ്യമാണ്. ഇന്ത്യയിൽ ഇന്ന് കേരളം ഒരു കനൽത്തരിയാണ്. ഇത് അഭിമാനിക്കുന്ന സഖാക്കൾ ഒന്നോർക്കണേ, ആ കനൽത്തരിയെ ഊതിക്കെടുത്താൻ ഇന്ന് പുറത്തു നിന്നുള്ള ശത്രുക്കളൊന്നും വേണ്ട. പാർട്ടിക്കുള്ളിലെ ഈ ക്രിമിനൽ സംഘങ്ങളും അവരുടെ അസഹിഷ്ണുതയും മാത്രം മതി. ഭാരതത്തിന്റെ അഖണ്ഡതയെയും സാംസ്കാരിക പൈതൃകത്തെയും വാഴ്ത്തുന്ന ഒരു ganageetham കേൾക്കുമ്പോൾ വിറളി പിടിക്കുന്ന ഈ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എത്രത്തോളം ദേശവിരുദ്ധമായ ചിന്താഗതിയിലാണ് വേരൂന്നിരിക്കുന്നത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ലോകം മുഴുവൻ തള്ളിക്കളഞ്ഞ ഒരു പാഴ് വസ്തുവായി കമ്മ്യൂണിസം മാറിയിട്ടും ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ ക്ഷേത്രങ്ങളുടെ ഭരണം പിടിച്ചെടുക്കാനും വിശ്വാസികളുടെ ആചാരങ്ങളിൽ കൈകടത്താനും ഇവർക്ക് എവിടെ നിന്നാണ് അധികാരം ലഭിക്കുന്നത്? തിരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ മതനിരപേക്ഷതയെക്കുറിച്ച് വാതോരാതെ പ്രസംഗിക്കുകയും എന്നാൽ പ്രായോഗിക തലത്തിൽ ഹിന്ദു വിശ്വാസങ്ങളെയും അവരുടെ ആചാരങ്ങളെയും നിരന്തരം വേട്ടയാടുകയും ചെയ്യുന്ന ഈ ഇരട്ടത്താപ്പ് കേരളം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ തങ്ങൾ പറയുന്നത് മാത്രമാണ് നിയമം എന്ന് വിശ്വസിച്ചിരുന്ന കാലം കഴിഞ്ഞു പോയിരിക്കുന്നു. കണ്ണാടി പറമ്പിൽ കണ്ടത് ഒരു പുതിയ കേരളത്തിന്റെ ഉദയമാണ്. അവിടെ ഗണഗീതം ആലപിച്ച ഗായകനെ തടയാൻ സ്റ്റേജിലേക്ക് കയറിയ സഖാക്കൾക്ക് ഭക്തർ നൽകിയ മറുപടി അടിച്ചമർത്തപ്പെട്ടൊരു ജനതയുടെ ആത്മവീര്യമായിരുന്നു. ഒരു കാലത്ത് കണ്ണൂരിന്റെ മണ്ണിൽ ചോരപ്പുഴയൊഴുക്കി എതിർശബ്ദങ്ങൾ ഇല്ലാതാക്കിയിരുന്ന സി പി എം ഇന്ന് സ്വന്തം അണികളുടെ അവിവേകം കാരണം പൊതുസമൂഹത്തിന് മുന്നിൽ നഗ്നമാക്കപ്പെട്ടിരിക്കുകയാണ്. വിശ്വാസികളെയും ക്ഷേത്ര കമ്മിറ്റികളെയും ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കാമെന്നത് സഖാക്കളുടെ വെറും വ്യാമോഹം മാത്രം. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനായി ഒരു വശത്ത് വർഗീയ പ്രീണനം നടത്തുകയും മറുവശത്ത് ഭൂരിപക്ഷ സമുദായത്തിന്റെ വിശ്വാസങ്ങളെ ചവിട്ടി മെതിക്കുകയും ചെയ്യുന്ന ഈ നിലപാട് ആ കനൽത്തരിയുടെ ആയുസ് കുറയ്ക്കുകയേ ഉള്ളൂ. ഇന്ന് ഇന്ത്യ ഒട്ടാകെ ഭാരതീയതയുടെയും ദേശീയതയുടെയും ഒരു വൻ തരംഗം ആഞ്ഞടിക്കുമ്പോ അതിനെ തടയാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉപയോഗിക്കുന്ന ആയുധങ്ങൾ അക്രമവും അസഹിഷ്ണുതയുമാണ്. ഒരു ക്ഷേത്രത്തിൽ എന്ത് പാടണം എന്ന് തീരുമാനിക്കുന്നത് അവിടുത്തെ ഭക്തരും ഭരണസമിതിയുമാണ്, അല്ലാതെ അവിടുത്തെ സഖാക്കളല്ല. അതിൽ ഇടപെടാൻ എ കെ ജി സെന്ററിൽ നിന്നുള്ള അനുവാദം ആവശ്യവുമില്ല. സാംസ്കാരിക ഫാസിസത്തെ കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കുന്നവർ തന്നെയാണ് യഥാർത്ഥത്തിൽ സാംസ്കാരിക ഗുണ്ടായിസം നടത്തുന്നതെന്ന് കണ്ണാടി പറമ്പിലെ ദൃശ്യങ്ങൾ തെളിയിക്കുകയാണ്. ഗണഗീതത്തെ ഭയക്കുന്നവർ യഥാർത്ഥത്തിൽ ഭയപ്പെടുന്നത് ഭാരതത്തിന്റെ ഉണർവിനെയാണ്. തങ്ങൾ ഇത്രയും കാലം പടുത്തുയർത്തിയ വ്യാജ ചരിത്രങ്ങളും വികലമായ രാഷ്ട്രീയ ബോധവും പുതിയ തലമുറ തള്ളിക്കളയുന്നത് കാണുമ്പോഴുണ്ടാകുന്ന ഒരു തരം പരിഭ്രാന്തിയില്ലേ, അതാണ് ഇത്തരം ആക്രമണങ്ങളായി പുറത്തു വരുന്നത്. സ്വന്തം അണികളെ ക്രിമിനലുകളായി വളർത്തുകയും അവരെ ഉപയോഗിച്ച് ജനങ്ങളെ ഭയപ്പെടുത്തുകയും ചെയ്യുന്ന ഈ ശൈലിക്ക് ഇനി അധിക കാലം ആയുസില്ല സഖാക്കളെ. കാരണം വിശ്വാസികളുടെ ക്ഷമയ്ക്കും ഒരു പരിധിയുണ്ട്. ആ പരിധി ലംഘിക്കപ്പെടുമ്പോഴാണ് കണ്ണാടി പറമ്പിലേതുപോലെയുള്ള ജനങ്ങൾ നിയമം കയ്യിലെടുക്കാനായി നിർബന്ധിതരാകുന്നത്. കാരണം വേറെ വഴിയില്ലല്ലോ നിന്റെയൊക്കെ മുമ്പിൽ. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ജനങ്ങളിൽ നിന്നുള്ള ഈ ഒറ്റപ്പെടലാണ്. ആധുനിക കാലഘട്ടത്തിൽ വിവര സാങ്കേതിക വിദ്യയുടെ വളർച്ചയോടെ പാർട്ടിയുടെ കുപ്രചരണങ്ങൾ വിലപ്പോകാതെ വരുന്നു. കമ്പ്യൂട്ടറിനെതിരെ സമരമിരുന്നവരല്ലേ നിങ്ങളൊക്കെ? ഇതല്ല, ഇതിനപ്പുറം പ്രതീക്ഷിക്കാം. ഒരു ഗണഗീതം പാടിയാൽ തകർന്നു പോകുന്നതാണോ നിങ്ങളുടെയൊക്കെ ഈ വിപ്ലവ വീര്യം? എങ്കിൽ ആ വിപ്ലവം എത്രത്തോളം പൊള്ളയാണെന്ന് സാമാന്യ ജനത്തിന് മനസ്സിലാക്കാൻ അധികം ബുദ്ധിമുട്ടേണ്ടി വരില്ല. കേന്ദ്ര ഭരണകൂടത്തെ ഫാസിസ്റ്റ് എന്ന് വിളിക്കുമ്പോൾ തങ്ങളുടെ മൂക്കിന് താഴെ സ്വന്തം നാട്ടുകാരെ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ അനുവദിക്കാത്ത ഇവർ ചെയ്യുന്നതിനെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? ഇതാണ് യഥാർത്ഥ ചുവപ്പൻ ഫാസിസം. ഈ ഫാസിസത്തിന്റെ അന്ത്യം കുറിക്കാൻ മറ്റൊരു പ്രസ്ഥാനം വരേണ്ടതില്ല. സഖാക്കളുടെ ഈ അഹങ്കാരവും അവിവേകവും തന്നെ ധാരാളമാണ്. കണ്ണൂരിലെ ക്ഷേത്ര ഉത്സവങ്ങൾ സംഘർഷഭരിതമാക്കാൻ ബോധപൂർവം ശ്രമിക്കുന്നവർക്ക് ലഭിച്ച ഈ പ്രഹരം വരാനിരിക്കുന്ന വലിയ തകർച്ചയുടെ സൂചന മാത്രം. അവസാനമായി കേരളത്തിലെ ഭരണകൂടത്തോടും പോലീസിനോടും ഒരു വാക്ക്. വിശ്വാസികളെ ആക്രമിക്കുന്ന ഗുണ്ടകൾക്ക് കുട പിടിക്കുന്ന നയം മാറ്റാൻ സമയമായിരിക്കുന്നു പിണറായി. നീതി നടപ്പാക്കേണ്ടത് പാർട്ടിക്കാരുടെ താല്പര്യത്തിനനുസരിച്ചല്ല, മറിച്ച് നിയമത്തിനനുസരിച്ചായിരിക്കണം. കണ്ണാടിപ്പറമ്പിലെ ഭക്തജനങ്ങൾ കാണിച്ച ആ വീര്യം കേരളത്തിലെ ഓരോ വിശ്വാസിയും ഏറ്റെടുത്താൽ പിന്നെ പിണറായി വിജയന്റെ പോലീസിനോ സി പി എമ്മിന്റെ ഗുണ്ടപ്പടയ്ക്കോ ഒന്നും ചെയ്യാൻ കഴിയില്ല. കമ്മ്യൂണിസം എന്ന ആ കനൽത്തിരി ഇന്ന് സ്വയം എരിഞ്ഞു തീരുകയാണ്. അണികളുടെ അസഹിഷ്ണുതയും നേതാക്കളുടെ ധാർഷ്ട്യവും ആ കനലിന് മേൽ വെള്ളമൊഴിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഭാരതത്തിന്റെ ആത്മാവിനെ തൊട്ടുണർത്തുന്ന ഗീതങ്ങൾ ഇനിയും ക്ഷേത്രമുറ്റങ്ങളിൽ മുഴങ്ങും. അതിനെ തടയാൻ വരുന്നവർക്ക് ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിലായിരിക്കും സ്ഥാനം. കണ്ണാടിപ്പറമ്പ് തോറ്റത് dyfi മാത്രമല്ല, ആ പാർട്ടിയുടെ ജീർണിച്ച രാഷ്ട്രീയ ചിന്താഗതി കൂടിയാണ്. ഇതിലും വലിയ തിരിച്ചടികൾ വരാനിരിക്കുന്നതേയുള്ളൂ. അതൊക്കെ കാത്തിരുന്ന് കാണാനായി കാത്തിരിക്കുകയാണ് ഈ ജനങ്ങൾ. എന്തായാലും ഈ വിഷയത്തിലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.